പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഒരു മീൻ കറിയുടെ റെസിപ്പിയാണ്,
meen mulakittathu. എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? അടുപ്പിൽ പാൻ വെച്ച് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് കാൽ ടീസ്പൂൺ കടുകും കാൽ ടീസ്പൂൺ ഉലുവയും ചേർത്ത് കൊടുക്കാം. ഈ കടുക് ഉലുവയൊക്കെ ഒന്ന് പൊട്ടിക്കഴിയുമ്പോൾ അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു വലിയ കഷ്ണം ഇഞ്ചിയും അതുപോലെ തന്നെ അഞ്ചാറല്ലി വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് പച്ചമുളക് അരിഞ്ഞതും ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയൊക്കെ ഒന്ന് മൂത്ത് വരുന്നവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്കൊരു രണ്ടര ടേബിൾ സ്പൂൺ മുളക് പൊടിയും അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും പിന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഈ പൊടികളെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് കൊടംപുളിയാണ്. ഒരു മൂന്ന് ചുള കൊടംപുളി നന്നായിട്ട് കഴുകി വെള്ളത്തിൽ കുതിർത്തതും അതിൻ്റെ വെള്ളവും കൂടെ നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് മീൻ വേകാനാവശ്യമായ ബാക്കി വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. പാകത്തിന് ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഈ ചാറൊന്ന് തിളച്ച് വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ചാറൊക്കെ പയ്യെ തിളച്ച് വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീൻ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു കിലോ മീനാണ് എടുത്തിരിക്കുന്നത്. ഇപ്പം മുഴുവൻ മീനും ചേർത്തിട്ടുണ്ട്. ഇനി ചട്ടി ഇതുപോലെ ഒന്ന് ചുറ്റിച്ചു കൊടുക്കാം. ഇനി ഇതുപോലെ മീൻ കറി ഒന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇനി നമുക്ക് കറി ഒന്ന് ഇടയ്ക്കൊന്ന് തുറന്നു നോക്കാം. ഇനി കുറച്ചുകൂടെ കഷ്ണമൊക്കെ വെന്ത് ചാറൊക്കെ കുറുകി വരാനുണ്ട്. വീണ്ടും നമുക്കൊന്ന് അടച്ചു വെക്കാം. ഇപ്പോഴത്തെ മീൻ കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് വെന്ത് ചാറൊക്കെ പാകത്തിന് കുറുകി വന്നിട്ടുണ്ട്. ഈ സമയത്ത് വേണമെങ്കിൽ ഉപ്പ് പോരായ്മയുണ്ടെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇതേ നല്ല അടിപൊളി meen mulakittathu തയ്യാറായിട്ടുണ്ട്. നിങ്ങൾ ഇതുപോലെയൊന്ന് തയ്യാറാക്കി നോക്കണേ. വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റിയ ഒരു മീൻ മുളകിട്ടതിൻ്റെ റെസിപ്പിയാണിത്. വീഡിയോ ഇഷ്ടമായാൽ ഇതൊന്ന് ഷെയർ ചെയ്യാൻ മറക്കരുതേ. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ.